തൃശൂരിലെ പുലികളി മഹോത്സവത്തിന് സഹായവുമായി സൂര്യഭാരതി ഗ്രൂപ്പ്. പുലിക്കളി സംഘങ്ങൾക്ക് സൂര്യഭാരതിയുടെ സാമ്പത്തിക സഹായം കൈമാറി. ഇത്തവണത്തെ പുലിക്കളി മഹോത്സവത്തിൽ പങ്കാളിയാവുന്ന ഒൻപത് ടീമുകൾക്ക് ഓരോ ലക്ഷം രൂപ വീതമാണ് കൈമാറിയത്.
വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് നടന്ന ചടങ്ങിൽ Thrissur corporation mayor M K Varghese സൂര്യഭാരതിയുടെ സാമ്പത്തിക സഹായ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ്, സ്കൂളുകളുടെ ഭൗതിക സൗകര്യം വിപുലപ്പെടുത്താനുള്ള സഹായങ്ങൾ, വയോജന പെൻഷനുകൾ, ജീവകാരുണ്യ പ്രവർത്തികൾ തുടങ്ങി നാടിനെ ചേർത്ത് പിടിച്ചുള്ള സൂര്യഭാരതി ഗ്രൂപ്പിന്റെയും ഫൗണ്ടേഷന്റെയും പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മേയർ പറഞ്ഞു. പുലികളി ദിനമായ സെപ്റ്റംബർ എട്ടിന് തൃശൂർ താലൂക്കിൽ അവധി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കളക്ടർക്ക് കത്ത് നൽകിയതായും മേയർ വ്യക്തമാക്കി.
ഞാൻ പ്രത്യേകമായി കളക്ടർക്ക് കത്ത് കൊടുത്തിട്ടുണ്ടെന്ന്. എന്തെന്നാ കത്ത് കൊടുത്തിരിക്കുന്നത്? എട്ടാം തീയതി വിദ്യാലയങ്ങളൊക്കെ തുറക്കുക. ഞാൻ പറഞ്ഞു, നെഗോഷ്യബിൾ ആക്ട് പ്രകാരവും സെപ്റ്റംബർ എട്ടാം തീയതി തൃശൂർ താലൂക്കിന് അവധി പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് തൃശ്ശൂർക്കാരുടെ ഒരു ഉത്സവമാണ്.
സൂര്യഭാരതി ഗ്രൂപ്പിന്റെയും സൂര്യഭാരതി ഫൗണ്ടേഷന്റെയും ചെയർമാൻ കെ പി മനോജ് കുമാർ അധ്യക്ഷത വഹിച്ചു. നാടിനെ അടയാളപ്പെടുത്തുന്നതാണ് സംസ്കാരമെന്നും ഓരോ നാടിന്റെയും അവിടുത്തെ പരമ്പരാഗതവും പൈതൃകവുമായ തനത് സംസ്കാരത്തെയും കലകളെയും സംരക്ഷിക്കാൻ നാം ബാധ്യസ്ഥരാണെന്നും മനോജ് കുമാർ പറഞ്ഞു.
അപ്പൊ തൃശ്ശൂർ പേരൂരിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഈ ആഘോഷങ്ങൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ വലുതാണ്. കാരണം ഞങ്ങളൊരു ഏഹ്, ഒരു വളരെ സാമ്പത്തിക നല്ലൊരു പ്രസ്ഥാനമായി വളർന്നു വരുന്ന സമയത്ത് തൃശ്ശൂർ പേരൂരിലെ ഏറ്റവും നല്ല ഓണാഘോഷത്തെ ഏത് വിധേനയും ഒരു സാമ്പത്തിക പിന്തുണ കൊടുക്കണമെന്നുള്ളൊരു ഒരു ഉദ്ദേശമാണ് ഞങ്ങൾക്കുള്ളത്.
കോർപ്പറേഷൻ കൗൺസിലർമാരായ Poornima Suresh, A K Suresh, Rahul Nath, T J K C director Balan Kanimangalath, Sreesan Adiyat, Unni Viyyur, Baiju Kalady, Suryabharathi foundation director K Kesavadas എന്നിവർ സംസാരിച്ചു. Kerala vision news, Thrissur.